ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രവർത്തനം ശക്തിപ്പെടുത്തുമെന്ന് ഹൂദികൾ ചെങ്കടൽ വഴിയും ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴിയും ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകൾ സഞ്ചരിക്കുന്നത് അവസാനിപ്പിക്കുമെന്ന് ഹൂദി നേതാവ് സയ്യിദ് അബ്ദുൾ മാലിക് അൽ ഹൂദി മുന്നറിയിപ്പ് നൽകി പലസ്തീൻ ജനതയ്ക്കുള്ള തങ്ങളുടെ പിന്തുണ ഇനിയും തുടരും നവംബർ മുതൽ ഇസ്രായേൽ അമേരിക്ക യു കെ എന്നിവയുമായി ബന്ധമുള്ള നൂറ്റി രണ്ട് കപ്പലുകളാണ് ലക്ഷ്യമിട്ടത് രണ്ടു ദിവസം കൂടുമ്പോൾ ശരാശരി ഒരു കപ്പലെങ്കിലും ആക്രമണത്തിനിരയാക്കുന്നു അറബിക്കടലിലെയും ചെങ്കടലിലെയും കപ്പൽ പാതകൾ സംരക്ഷിക്കാൻ ആരംഭിച്ച അമേരിക്കൻ ബ്രിട്ടീഷ് ദൌത്യ പരാജയം െന്നും അബ്ദുൾ മാലിക് അൽ ഹൂദി പറഞ്ഞു ഹൂദികളുടെ ആക്രമണം കാരണം ഇസ്രായേൽ നിന്നുള്ള കയറ്റുമതിയിൽ ഇരുപത്തിരണ്ട് ശതമാനവും ഇറക്കുമതിയിൽ നാപ്പത് ശതമാനവും കുറവുണ്ടായി ഇസ്രായേലിലെ എയ്ലാത് തുറമുഖം മാർച്ച് ഇരുപത്തിയൊന്നിന് അടച്ചുപൂട്ടി എൺപത് ശതമാനം അമേരിക്കൻ കപ്പലുകൾക്കും ചെങ്കടൽ ഉപേക്ഷിക്കേണ്ടി വന്നു ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തങ്ങളുടെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കാനും ശക്തിപ്പെടുത്താനുമാണ് ശ്രമിക്കുന്നത് ഇത് ആഗോള സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിക്കും ഷിപ്പിംഗ് ചെലവും ഇൻഷുറൻസ് തുകയും വർദ്ധിക്കും ചരക്കുകൾക്കും വിലക്കയറ്റം ഉണ്ടാകും ദൈർഘ്യമേറിയ പാതകൾ സ്വീകരിക്കാൻ അമേരിക്ക ൻ കപ്പലുകൾ നിർബന്ധിതരാവുകയും ചെയ്യും നിലവിൽ പല അമേരിക്കൻ ഷിപ്പിംഗ് കമ്പനികൾക്കും ഇൻഷുറൻസ് തുകയായി ഏകദേശം അൻപത് മില്യൺ ഡോളർ ചെലവ് വരുന്നുണ്ട് ഇത് വലിയ വെല്ലുവിളിയാണ് അവർക്ക് മുൻപിൽ സൃഷ്ടിക്കുന്നതെന്നും അബ്ദുൾ മാലിക് അൽ ഹൂദി വ്യക്തമാക്കി യുദ്ധം ഇരുന്നൂറ് ദിവസം പിന്നിട്ടിട്ടും ഗാസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണങ്ങൾ തുടരുകയാണ് ഇത് പലസ്തീൻ പോരാളികളുടെ യോജിപ്പിന്റെയും അവരുടെ പ്രവർത്തനങ്ങളുടെ ഫലപ്രാപ്തിയുടെയും വ്യക്തമായ തെളിവാണ് വലിയ നാശനഷ്ടമാണ് ഇസ്രായേലിൽ സംഭവിച്ചത് നിരവധി പേരുടെ ജീവൻ നഷ്ടമായി ഇത് ഇസ്രായേലിന്റെയും അവരുടെ പങ്കാളികളായ അമേരിക്കയുടെയും പരാജയം കുടിയേറ്റക്കാരിൽ പേരും ഇസ്രായേൽ വിട്ടുപോകാൻ ചിന്തിക്കുകയാണ് അവരിൽ അസ്തിത്വ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നു തങ്ങൾ വെറും അധിനിവേശക്കാരും ഭൂമി തട്ടിയെടുക്കുന്നവരുമാണെന്ന ചിന്ത അവരിൽ വളരുകയാണെന്നും അബ്ദുൾ മാലിക് അൽ ഹുദി കൂട്ടിച്ചേർത്തു ലെബനനിൽ നിന്നുള്ള ഇസ്ബുള്ളയുടെ പ്രവർത്തനത്തെയും അദ്ദേഹം പ്രകീർത്തിച്ചു ഇസ്ബുള്ള കൃത്യവും ലക്ഷ്യബോധത്തോടെയും ഇസ്രായേൽ എന്ന ശത്രുവിന്മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ് ഇസ്ബുള്ളയെ എങ്ങനെ നേരിടണമെന്ന് അറിയാതെ കുഴങ്ങുകയാണ് ഇസ്രായേൽ വടക്കൻ അധിനിവേശ ഇസ്രായേൽ ലക്ഷക്കണക്കിന് പേർ താമസിക്കാൻ ഭയപ്പെടുന്നു പലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുന്ന ഇസ്ബുള്ളയുടെ മഹത്തായ പ്രവർത്തനങ്ങളെ തടയാൻ ഇസ്രായേലിന് സാധിക്കുന്നില്ല പലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുന്ന പ്രസ്ഥാനങ്ങളും പ്രവർത്തനങ്ങളും ലോകമെമ്പാടും വർദ്ധിക്കുകയാണ് അമേരിക്കൻ പ്രതിഷേധവുമായി തെരുവിലിറങ്ങുന്നവരെ അതിതീവ്രമായിട്ടാണ് സർക്കാർ നേരിടുന്നത് അമേരിക്കൻ സർവകലാശാലകളിലെ പ്രതിഷേധങ്ങളോടുള്ള സർക്കാർ നടപടി ഒരിക്കലും അംഗീകരിക്കാനാവില്ല എല്ലാ നിയമങ്ങളും അവിടെ ലംഘിക്കപ്പെടുന്നു അമേരിക്ക അവരുടെ ജനാധിപത്യത്തെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും കുറിച്ച് ഏറെ പുകഴ്ത്തുന്നവരാണ് എന്നാൽ ഇപ്പോൾ അവർ നിയമങ്ങളെയോ ഭരണഘടനയോ മാനിക്കുന്നില്ല മലയാളി വാർത്താ പ്ലസ് ലൈക്ക്ക്രൈബ്